പൈപ്പ് വെക്കുന്ന ആളുകൾക്ക് നമ്മൾ കടയിൽ പോയിട്ട് 5 മീറ്റർ പൈപ്പ് വാങ്ങി അത് കട്ട് ചെയ്ത് പിന്നെ അത് ജോയിന്റ് ചെയ്ത്, അത് ജോയിന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിരിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. നമ്മൾ നേരത്തെ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും ലൈനായിട്ട് നമുക്ക് ഇങ്ങനെ 4 മീറ്ററിന്റെ പൈപ്പ് വെച്ചാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ സിംഗിളായിട്ട് വെക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പിന്നീട് അത് വർക്ക് ചെയ്യുമ്പോൾ അത് പിന്നീട് ജോയിന്റ് ചെയ്യണ സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഉണ്ടായിട്ട് നമ്മളത് ഒരു ഭാഗത്ത് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ ഇതുവരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു യാതൊരു അവസ്ഥയില്ലാതെ നമുക്ക് 4 മീറ്ററിന്റെ 4 kg ISL പൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. ആർക്ക് വേണമെങ്കിലും പൈപ്പ് എവിടെ വേണമെങ്കിലും കേരളത്തിന്റെ എല്ലാ ഭാഗത്തും നമ്മൾ ഈ പൈപ്പ് വിതരണം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മലപ്പുറം ജില്ലയിലെ തിരൂര്, അതുപോലെ തന്നെ പുത്തനത്താണി, കോട്ടക്കൽ, പിന്നെ അതുപോലെ തന്നെ മഞ്ചേരി ഭാഗങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 50 പൈപ്പ് വരെ ഇറക്കി കൊടുക്കാൻ കഴിയും. പക്ഷേ അതിന് ജില്ല മറികടന്നിട്ട് ഇപ്പം നമ്മൾ കോഴിക്കോട് അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമുക്കൊരു 100 പൈപ്പെങ്കിലും ഇല്ലാതെ നമുക്ക് ഇത് ക്വാണ്ടിറ്റി ഇല്ലാതെ ഇത് കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പറ്റും. ഇത് എറണാകുളത്തു നിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ തെക്കൻ ജില്ലയിലൊക്കെ തന്നെ ആണെങ്കിൽ എറണാകുളം ഈ വരുന്ന വഴിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 20 പൈപ്പ്, 30 പൈപ്പ്, 50 പൈപ്പ് എന്നിങ്ങനെ നമ്മൾ പലയിടത്തും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തെക്കൻ ജില്ലയിലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ദൂരം എറണാകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 100 പൈപ്പിന്റെ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇറക്കി കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് നേരെ നമ്മൾ സൈറ്റിൽ എവിടെയാണ് സൈറ്റിൽ അവിടെ നേരിട്ട് കൊണ്ടുപോയി ഇറക്കി കൊടുക്കുകയാണ്. അത് വേണം ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ആ പൈപ്പ് ഒരാഴ്ചക്കുള്ളിൽ ഓർഡർ ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ പൈപ്പ്.